PSC എന്നുള്ള സംഭവം ഞാൻ വേണ്ടാന്ന് വെച്ചൊരു വ്യക്തിയായിരുന്നു ആദ്യം. പക്ഷേ ഞാൻ ഇറങ്ങിയ കാരണം നല്ല ശുഭലക്ഷണമായിരുന്നു. അതോടെ കൊറോണ വന്നു, ക്ലാസ്സുകളൊക്കെ അടച്ചുപൂട്ടി. നമ്മൾ പരിശ്രമിച്ചാൽ കിട്ടുന്നുള്ളതിന് ഏറ്റവും ഉദാഹരണം ഞാൻ തന്നെയാണ്. പോലീസോ അല്ലെങ്കിൽ യൂണിഫോം ജോബിനോ പഠിക്കുകയാണെങ്കിൽ കാഞ്ഞിരംകുളത്തെ സ്പാർക്സിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. അവിടെ ഫോഴ്സിൻ്റെ എക്സാമിന് മസ്റ്റായിട്ടുള്ളൊരു കോച്ചിങ് തരുന്ന സെൻ്ററാണ്. എനിക്ക് ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ടും കൊണ്ട് ഒരു മാസം കൊണ്ട് ഇത്രയും മാറ്റം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടുന്ന് നല്ലൊരു റാങ്കോട് കൂടി പോകാൻ പറ്റും. എക്സാം നല്ലോണം പഠിക്കുക, നല്ല റാങ്കോട് കൂടി കയറുക. എൻ്റെ പേര് മുരുകൻ, ഞാൻ പാലക്കാട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മൾ പരിശ്രമിച്ചാൽ കിട്ടുന്നുള്ളതിന് ഏറ്റവും ഉദാഹരണം ഞാൻ തന്നെയാണ്. നമ്മൾ പരിശ്രമിക്കുന്ന ഏറ്റവും അത്രയും അർഹതപ്പെട്ട ജോലിക്കാണ് നമ്മൾ പരിശ്രമം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള റിസൾട്ട് കിട്ടിയിരിക്കും, കുറച്ച് വൈകിട്ടാണെങ്കിലും. കാരണം PSC എന്നുള്ള സംഭവം ഞാൻ വേണ്ടാന്ന് വെച്ചൊരു വ്യക്തിയായിരുന്നു ആദ്യം. എൻ്റെ മനസ്സിൽ യൂണിഫോം ജോബിൻ്റെ ഒരു സംഭവം സെറ്റപ്പ് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആർമി, നേവി, SSC, കാരണം എനിക്ക് PSC ഇരുന്ന് പഠിച്ച് തലയിൽ കയറ്റി വയ്ക്കാൻ വയ്യ, പഠിക്കാൻ ഒന്നാമത് വലിയ മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ഞാൻ PSCക്ക് ട്രാക്കിൽ ഇറങ്ങാതെ SSCയും GD constable, army ആ വഴിക്കായിരുന്നു പരിപാടി മുഴുവൻ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ SSCക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് PSCയിൽ നോട്ടിഫിക്കേഷൻ വിളിച്ചത്. കാരണം SSCൻ്റെ ഏജ് ഓവർ കഴിയുകയും ചെയ്തു, ഇനി എഴുതാൻ പറ്റില്ല ഇരിക്കുന്ന അവസ്ഥയിൽ PSCയിൽ കോൺസ്റ്റബിളിനെ വിളിച്ചു. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അവർ ബാങ്ക് ടെസ്റ്റിനായിരുന്നു പഠിക്കുന്നത്. ബാങ്ക് ടെസ്റ്റും പിന്നെ SSCക്കും പഠിച്ചവരാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. അവർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് PSC പഠിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിട്ട് PSCക്ക് ഇട്ടത്. പക്ഷേ ഞാൻ ഇറങ്ങിയ കാരണം നല്ല ശുഭലക്ഷണമായിരുന്നു. അതോടെ കൊറോണ വന്നു, ക്ലാസ്സുകളൊക്കെ അടച്ചുപൂട്ടി, വീട്ടിലിരുന്ന് പഠിക്കേണ്ട അവസ്ഥയായി. ഞാനൊന്ന് പഠിച്ചു തുടങ്ങിയതായിരുന്നു. പഠിച്ചു തുടങ്ങിയതും അത് അവസാനിപ്പിച്ചു. എങ്ങനെയാണോ പഠിച്ചു തുടങ്ങിയത് അതിൻ്റെ രണ്ടിരട്ടി സ്പീഡിലായിരുന്നു പഠിത്തം കുളമായത്. പിന്നെ വീടിൻ്റെ അടുത്തുള്ള വായനശാലയൊക്കെ പഠിത്തം. വായനശാലയിൽ ഇരുന്ന് പഠിത്തം നാട്ടുകാർക്ക് അറിയാൻ തുടങ്ങി. നാട്ടുകാർ അറിഞ്ഞു പഠിക്കാൻ പോകുന്നുണ്ട്, PSCക്കാണ് പരിപാടി എന്നുള്ള കാര്യങ്ങൾ. കുറച്ച് കഴിഞ്ഞ് പ്രിലിംസൊക്കെ എക്സാം എഴുതി തുടങ്ങി. പ്രിലിംസ് എക്സാം 10th എഴുതിയപ്പോൾ എനിക്കൊരു 8ഓ 10ഓ പ്രിലിംസ് ഉണ്ടായിരുന്നു 10th എക്സാമിൽ. പ്ലസ് 2 5 എണ്ണം ഉണ്ടായിരുന്നു. 10th result വന്നപ്പോൾ ഞാൻ 8 നിലയിൽ പൊട്ടി, ബാക്കി എല്ലാവരും സൂപ്പറായി പാസ്സായി, എനിക്കൊന്നും കിട്ടിയില്ല. അതോടെ ഞാൻ ഈ പഠിത്തം അവസാനിപ്പിച്ചു. കാരണം ജയിച്ചവരിനേക്കാൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് തോറ്റവരെ നാട്ടിൽ അറിയുള്ളൂ. ആരാണോ തോറ്റ നാട്ടിലെല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ. അവർക്ക് കിട്ടി, നടക്കുന്നത് കിട്ടിയില്ല, അവർക്ക് കിട്ടിയല്ലോ, അപ്പോൾ നീ എന്താ പഠിച്ചില്ലേ, ഇതായിരുന്നു ചോദ്യം. ഞാൻ ഈ പണിയൊക്കെ നിർത്തി സുഖമായിട്ട് 12 മണിക്ക് പോയി. എനിക്ക് 12 മണിയായിരുന്നു എൻ്റെ ഫീൽഡ്. തിരിച്ച് 12 മണിക്ക് തന്നെ പോയി. അപ്പോൾ എന്തോ എൻ്റെ ഒരു ഭാഗ്യത്തിന്, അല്ലെങ്കിൽ നമുക്കൊരു ടേണിംഗ് പോയിന്റ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സമയം തെളിയുക പറയുന്ന പോലെ എൻ്റെ കൂടെ കമ്പൈൻ സ്റ്റഡിക്ക് പഠിച്ച രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് അശ്വിനി പറഞ്ഞിട്ടും പിന്നൊന്ന് കൃഷ്ണൻ എന്ന് പറഞ്ഞ് ചേച്ചി വന്നു. ഈ അശ്വിനി പറഞ്ഞ കുട്ടി അറിയാതെ ഒരു മിസ് കോൾ അടിക്കേണ്ടി വന്നു, കൈ നിറയാതെ പോയാണ്. തിരിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പഠിത്തമൊക്കെ നിർത്തി എന്നെ പോലെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പഠിത്തം നമുക്ക് സെറ്റാവില്ല, PSC ഒന്നും എന്നെ കൊണ്ട് താങ്ങുന്ന സെറ്റപ്പല്ല പറഞ്ഞു വിട്ടു. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, ശരി സംഭവം ശരി, സ്വന്തം ബിസിനസ് തന്നെയാണല്ലോ, എന്തായാലും നടത്തിക്കോ, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, SSCക്ക് പോയിട്ടും ആർമിക്ക് പോയിട്ടും നേവിക്ക് പോയിട്ടും തോറ്റ് തിരിച്ചു വരുമ്പോൾ നാട്ടുകാർ കളിയാക്കിയത് എന്തായിരുന്നു? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നിന്നെ കൊണ്ട് പറ്റാത്തതൊന്നുമല്ല, ഇരുന്ന് പഠിക്ക്, കിട്ടാത്ത സംഭവമൊന്നുമല്ലല്ലോ അത് എന്ന് പറഞ്ഞ് പുള്ളിക്ക് സപ്പോർട്ട് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, വർക്കിന് പോവുകയാണ്, സീസൺ തുടങ്ങി. കാരണം 2 ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് കൊറോണ കഴിഞ്ഞിട്ട് സമയത്താണ് നമ്മുടെ വീണ്ടും റിസൾട്ടൊക്കെ വരലും. എൻ്റെ വർക്ക് പന്തൽ വർക്കായിരുന്നു. അപ്പോൾ ആൾക്കാർ കൂടിയാലേ എനിക്ക് വർക്ക് കിട്ടുള്ളൂ. കറക്റ്റ് ടൈമിൽ വർക്ക് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വർക്ക് കോളാവും. ഉള്ള സ്റ്റാഫിനൊക്കെ പിരിച്ചു വിട്ടിട്ട് ഞാനും അച്ഛനും ചെറിയച്ഛനും കൂടി നടക്കുന്ന വർക്കായിരുന്നു. കാരണം എന്നെ കൂടെ കുട്ടി വിളിച്ച് പറഞ്ഞതാണ്, ഈ 8ാം ക്ലാസ് മുതൽ ഈ പണിക്ക് പോകാൻ തുടങ്ങിയ ഒരാളാണ്. 8ാം ക്ലാസ് മുതൽ 12 മണിക്ക് പോയിട്ടുള്ള ആൾക്ക് എല്ലാ പണിയും അറിയാം. വണ്ടി ഓട്ടിക്കാൻ ഞാൻ തന്നെയാണ്, അവിടുത്തെ പെട്ടിയായിട്ട് ഞാൻ തന്നെ ഓട്ടിക്കും, എല്ലാ വർക്കും ഞാൻ തന്നെ ചെയ്യും. MBA പഠിച്ചിട്ടും ഈ പണിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അതിന് മണിയും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നെ കൂടെ കുട്ടി പറഞ്ഞത്, ആ കുട്ടി വിളിച്ചപ്പോൾ പറഞ്ഞത് പഠിക്കുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. കാരണം അവർ ചെയ്ത പരിപാടി എനിക്ക് തന്നെ ഏറ്റവും ഭയങ്കര സപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വർക്കിന് പോകുമ്പോൾ എനിക്കൊരു ക്ലാസ് എടുത്ത് തരും. നമ്മുടെ ഈ ഫോണിൽ അവർ ലൈവ് ക്ലാസ് വയ്ക്കും, ടെലിഗ്രാമിൽ ക്ലാസ് വയ്ക്കുകയാണ് പരിപാടി. ടെലിഗ്രാമിൽ ലൈവ് ക്ലാസ് രാവിലെ 5:30 തുടങ്ങി കഴിഞ്ഞാൽ രാത്രി 10:30 വരെയൊക്കെ ഉണ്ടാവും. അവരൊരു 10-20 പേരുണ്ടായിരുന്നു. ഇവർ മാറി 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 വായിച്ചു വരും. അപ്പോൾ എനിക്ക് 12 മണിക്ക് പോകുമ്പോൾ വണ്ടി ഓട്ടിക്കുമ്പോഴും മറ്റേ മരത്തിന് മുകളിൽ കയറി കയറി കെട്ടുമ്പോഴും ഹെഡ്ഫോണും വെച്ചിട്ട് ഇത് കേട്ട് പഠിക്കാൻ എൻ്റെ പരിപാടി. സത്യം പറഞ്ഞാൽ ബുക്കെടുത്ത് ഞാൻ പഠിച്ചിട്ടേ ഇല്ല. ഞാൻ ബുക്കെടുത്ത് ഇവിടെ വന്നിട്ടേ പഠിച്ചിട്ടുള്ളൂ. ഇവിടെ വന്ന് 27 ദിവസം പഠിച്ചതാണ് ബുക്കെടുത്ത് പഠിച്ചത്. അതുവരെയ്ക്കും എൻ്റെ പഠിത്തം മുഴുവനും ഈ ഫോണിലൂടെ മാത്രമായിരുന്നു. ഒന്നില്ലെങ്കിൽ അവരിരുന്ന് ലൈവ് ക്ലാസ് അല്ലെങ്കിൽ റെക്കോർഡിങ് ഓഡിയോ ക്ലാസ് അയച്ചു തരും. ഇത് കേട്ടിരുന്ന പഠിത്തമായിരുന്നു. ഞാൻ ഈ പഠിത്തം നിർത്തി 3 മാസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞതും കറക്റ്റായിട്ട് CPOന് കട്ട് ഓഫ് വന്നു. 28 മാർക്ക് കട്ട് ഓഫും എനിക്ക് 29 മാർക്കും കിട്ടി. എൻ്റെ ഭാഗ്യത്തിന് ആ ഒരു മാർക്ക് കമ്മിയെ കിട്ടി, ഇല്ലെങ്കിൽ ഞാൻ പുറത്തായിട്ടുണ്ടാവും. അങ്ങനെ കയറി പറ്റി. പിന്നെ വാശിയായി, പിന്നെ ഊണൂലും ഉറക്കമില്ലാണ്ട് പഠിത്തമായി. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള അവസരം കിട്ടിയില്ല. കാരണം എനിക്ക് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരിക വെച്ചാൽ എൻ്റെ വർക്ക് ഇട്ടിട്ട് വരണം, പിന്നെ നാടും വീടും ഒരു ബന്ധം ഉണ്ടാവില്ല. എന്നാൽ 3-4 മാസം കൊണ്ട് സ്റ്റേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമാവും പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരി നോക്കാമെന്നായി. എനിക്കിവിടുത്തെ സ്പാർക്സിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന മഞ്ജു ചേച്ചി, പിന്നെ സൗമ്യ മാധവൻ ചേച്ചിയൊക്കെ ഉണ്ട്. ഇവരാ പറഞ്ഞത് പോലീസോ അല്ലെങ്കിൽ യൂണിഫോം ജോബിനോ പഠിക്കുകയാണെങ്കിൽ കാഞ്ഞിരംകുളത്തെ സ്പാർക്സിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. അവിടെ ഫോഴ്സിൻ്റെ എക്സാമിന് മസ്റ്റായിട്ടുള്ളൊരു കോച്ചിങ് തരുന്ന സെൻ്ററാണ്, വന്ന് നോക്കിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നമ്മൾ ഇങ്ങോട്ട് വരണമെന്നുണ്ട്, പക്ഷേ വരാനുള്ള സാധ്യത കിട്ടിയിട്ടേ ഇല്ല. അവനാ സാറിനെ വിളിച്ച് കോൺടാക്ട് ചെയ്തു. അപ്പോൾ ജനുവരി മാസം സാറിനെ വിളിച്ചു, സാറേ എന്നെ മാതിരി എനിക്ക് വരണമെന്നുണ്ട്. അപ്പോൾ സാറ് വണ്ടി കയറി നമുക്ക് നോക്കാം, എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റും, ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. പക്ഷേ എനിക്ക് അപ്പോഴും വരാനുള്ള സിറ്റുവേഷൻ ഇല്ല. കാരണം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനത്ത് വേറൊരാളെ റീപ്ലേസ് ചെയ്ത് വർക്ക് നിർത്തണമെങ്കിൽ ഡ്രൈവറിൻ്റെ ഒരാളെ വെക്കണം, പണിക്കൊരാളെ വെക്കണം. രണ്ടുപേർക്കും ഒരു ദിവസം 1000 രൂപ കൂലി, 2000 രൂപ കയ്യിൽ നിന്ന് പോകും എൻ്റെ. അന്നാണെങ്കിൽ സീസൺ തുടങ്ങിയിട്ട് ഒന്ന് പച്ച പിടിച്ച് വരണേ ഉള്ളൂ.
എല്ലാം കുളമായി പോവും. പിന്നെ നിർത്തി. പിന്നെ ഞാൻ പറഞ്ഞു സാറേ വരാൻ പറ്റില്ല എനിക്ക്, സാറിനെ വിളിച്ചു പറഞ്ഞു. ശരി നോക്കിയിട്ട് നീ ഒഴിവാണെങ്കിൽ വന്നോ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഭാഗ്യം എന്ന് പറഞ്ഞാൽ വീണ്ടും തെളിയും ഒന്നും കൂടി. ഫെബ്രുവരി മാസം നടക്കേണ്ട എക്സാം അവർ മാറ്റി മാർച്ചിലേക്ക് ഇട്ടു. എനിക്ക് ഒരു മാസം എക്സ്ട്രാ വീണ്ടും കിട്ടി. അപ്പോൾ സാറേ എക്സാം മാറ്റി വെച്ചു, ഞാൻ വരുന്നുണ്ട്, എൻ്റെ വർക്ക് സീസൺ കഴിഞ്ഞു. കാരണം അവിടുത്തെ സീസൺ കഴിഞ്ഞപ്പോൾ കറക്റ്റ് ടൈം എനിക്ക് ഇവിടെ ഗ്യാപ്പ് കിട്ടി. അപ്പോൾ സാറ് ഗ്യാപ്പ് കിട്ടി, ഞാൻ വരട്ടെ ചോദിച്ചു. ശരി വന്നോ, എത്ര ദിവസം ഉണ്ടാവും ചോദിച്ചു. സാറ് ഇവിടെ നോക്കണമെങ്കിൽ ഏകദേശം ഒരു മാസം കഷ്ടിച്ചുണ്ടാവുള്ളൂ പറഞ്ഞു. ശരി വാ നമുക്ക് റെഡിയാക്കാം, അതൊന്നും വിഷയമല്ല പറഞ്ഞു. ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയാൽ ഇവിടുത്തെ ആംബിയൻസും സപ്പോർട്ടും വേറെ ലെവലായിരുന്നു, വേറെ ഒന്നും പറയാനില്ല. കാരണം ഞാനിവിടെ 21-ാം തീയതി 22-ാം തീയതി വന്ന് ഫെബ്രുവരി മാസം വന്ന സമയത്ത് എന്നെ കൊണ്ട് സാറ് പറഞ്ഞു, എല്ലാ അവിടെ ഇൻവിജിലേറ്റേഴ്സും കോർഡിനേറ്റേഴ്സും കൊണ്ടും പറഞ്ഞു, ഏത് ക്ലാസ് വേണമെങ്കിലും അലോ ചെയ്തോ, എല്ലാ ക്ലാസ്സുകളുടെയും ടൈം ടേബിൾ കൊടുക്കുക, അവന് വേണ്ട ക്ലാസ് അവൻ കയറി ഇരുന്ന് പഠിക്കും. അതുപോലെ തന്നെ അവരെല്ലാം സപ്പോർട്ട് ചെയ്തു. കാരണം ഏതൊക്കെ ക്ലാസ് ഉണ്ട് എല്ലാ ക്ലാസ്സും എനിക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരും. രാവിലത്തെ 6:30 മണി മുതൽ ക്ലാസ് മുതൽ രാത്രി 8 മണിക്ക് ക്ലോസ് ചെയ്യുന്ന, 9 മണിക്ക് ക്ലോസ് ചെയ്യുന്ന ബാച്ചിൻ്റെ ക്ലാസ് വരെ എനിക്ക് അയച്ചു തരും. ഇന്ന മണി ഇത്ര മണിക്ക് ഇത്ര ക്ലാസ് ഉണ്ട് പറഞ്ഞിട്ട്. ഞാനിവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ആംബിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് ആരും അറിയില്ല ഇവിടെ. ഇവിടെ ഞാൻ ഒരു പുതിയ മനുഷ്യനാണ്. ഇവിടെ ഞാനുണ്ട്, എൻ്റെ ബുക്കുണ്ട്, എനിക്ക് കൃത്യം എല്ലാ സമയത്തും 3 നേരത്തെ ഫുഡ് എനിക്ക് ഇവിടുന്ന് മെസ്സെന്ന് തരും അമ്മ. ഇവിടുത്തെ മെസ്സെന്ന് അമ്മ ഫുഡ്. അപ്പോൾ എനിക്ക് ഇരുന്ന് പഠിച്ചാൽ മതി, എണീക്കുക, പഠിക്കുക, കുളിക്കുക, കഴിക്കുക, ഉറങ്ങുക, ഇത് മാത്രമേ എനിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. ആ രീതിക്കാണ് എൻ്റെ പഠിത്തവും. ഫസ്റ്റത്തെ 2-3 ദിവസം ഞാനൊന്ന് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടി. കാരണം ഇവിടെ എല്ലാവരും ഇരിക്കുമ്പോൾ ഇവരെല്ലാവരും പഠിത്തം രാത്രി 2 മണി വരയ്ക്കും 1:30 വരയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒരു 12 മണിയാകുമ്പോൾ ഉറക്കം വരാൻ തുടങ്ങി 2-3 ദിവസം. പിന്നെ അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി 2:30 3 മണിക്കൊക്കെ ഇരുന്നു. രാവിലെ 6 മണിക്ക് എണീക്കും, വീണ്ടും പഠിക്കും, പിന്നെ റൊട്ടീനായി. പിന്നെ പോകെ പോകെ അവസാനം ഉറക്കത്തിൻ്റെ സമയം 2 മണിക്കൂറായി. അവസാനം ഫെബ്രുവരി 20-ാം തീയതി പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. 24 മണിക്കൂറും ഈ ബുക്കിന് മുമ്പ് തന്നെ പരിപാടി. ഒന്നില്ലെങ്കിൽ ബുക്ക്, അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ്, അല്ലെങ്കിൽ ഓഡിയോ ക്ലാസ് കേട്ടിട്ട് ഇരിക്കും. നമ്മൾ ഈ ഫ്രീ ടൈമിൽ ബുക്ക് നോക്കി മടുക്കുമ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന നേരത്ത് ഞാൻ ചെയ്യുന്ന ഫോൺ ടെലിഗ്രാമിൽ പോൾ വരില്ലേ നമ്മുടെ ക്ലാസ്സിലൊക്കെ, ആ പോൾ ചെയ്ത് പഠിക്കുക ചെയ്യുക. അങ്ങനെ ചെയ്തത്. പിന്നെ ഇവിടെ ഞാൻ വന്നപ്പോൾ എന്നെ കൂടെ സാറ് പറഞ്ഞത് നമുക്ക് ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ, അപ്പോൾ എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് എളുപ്പത്തിൽ വേണം നോക്കാൻ, ഹാർഡ് വർക്ക് മാത്രം പോരാ സ്മാർട്ട് വർക്കും കൂടി വേണം പറഞ്ഞു. അപ്പോൾ എന്നെ കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്സ് ഒരുവിധം കവർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്പെഷ്യലിന് 20 മാർക്ക് എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞു. അപ്പോൾ ഉറപ്പിക്കാൻ പറഞ്ഞു സാർ, ബാക്കി ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ സ്പെഷ്യലിന് 20 മാർക്ക് ഉറപ്പിച്ചു, മാത്സിന് 10 ഉറപ്പിച്ചു, പിന്നെ ഇംഗ്ലീഷിന് ഒരു 10 മാർക്ക്, മലയാളത്തിൻ്റെ 10 മാർക്ക്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനും കേരള നിയമമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഈ GK ഭാഗം നോക്കിയിട്ടേ ഇല്ല. നോക്കിയിട്ടില്ല വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇടയ്ക്ക് നോക്കുന്നല്ലാതെ GK ഞാൻ പഠിക്കണത് കുറവായിരുന്നു. പക്ഷേ ഇതിൽ എനിക്ക് ഏറ്റവും വലിയ പണി കിട്ടിയത് എനിക്ക് മലയാളം ഭയങ്കര വീക്കായിരുന്നു. എക്സാമിന് അറ്റൻഡ് ചെയ്തതും മൈനസ് അടിച്ച് പോയി, ഞാൻ പഠിച്ചിട്ടുമില്ല മലയാളത്തിൻ്റെ. കിട്ടിയോണ്ട് അറ്റൻഡ് ചെയ്തത് 3 എണ്ണം, അത് കിട്ടുകയും ചെയ്തില്ല. പക്ഷേ ഞാനിവിടെ നിന്ന് പഠിച്ച ബാക്കിയുള്ള കോൺസെപ്റ്റ്, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ നിന്ന് പഠിച്ച 15 മാർക്ക്, കേരള നിയമവും കോൺസ്റ്റിറ്റ്യൂഷൻ കൂടി 10-15 മാർക്ക് ഉണ്ടായിരുന്നു. 15 മാർക്കിൽ 12 മാർക്ക് എനിക്ക് ഇവിടെ അടിക്കാൻ കിട്ടി. പിന്നെ പഠിച്ചത് വേറെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരുന്നു. 20 മാർക്കിൻ്റെ വന്നത് 2 ക്വസ്റ്റ്യൻ ഒന്ന് ക്യാൻസലാക്കി, ഒരെണ്ണം തെറ്റും ചെയ്തു. അങ്ങനെ 16 മാർക്ക് 17 മാർക്ക് എനിക്ക് കിട്ടി. പിന്നെയുള്ള മാത്സിൽ 10-ൽ 9 എണ്ണം വെച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ക്യാൻസലാക്കി, 9-ൽ 9 വാങ്ങി. അവിടുന്ന് വന്ന് പഠിച്ചതിനെ ഗുണമായിരുന്നു. ഇംഗ്ലീഷിൽ അതേപോലെ തന്നെ 10 മാർക്ക് കിട്ടിയ 8-ൽ 7 മാർക്ക് എനിക്ക് ഇംഗ്ലീഷിലും കിട്ടി. അങ്ങനെ എല്ലാം കൂടി കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് ഞാൻ അവിടേക്ക് വരുമ്പോൾ, അതായത് ഞാൻ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറി വരുമ്പോൾ എനിക്കുണ്ടായിരുന്ന മാർക്ക് 35 മാർക്കാണ്, 36 മാർക്ക്, കൂടിപ്പോയ 40 മാർക്ക്. എൻ്റെ കൂടെ വായനശാലയിൽ പഠിച്ചിരുന്ന ബാക്കിയുള്ള സുഹൃത്തുക്കളും എൻ്റെ നാട്ടിൽ ഞാൻ ആദ്യം പഠിക്കാൻ പോയുള്ള ബാക്കി എല്ലാവരും പറഞ്ഞത് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ നിൻ്റെ പേരൊക്കെ വരും, പക്ഷേ വലിയ മാർക്കൊന്നും ഉണ്ടാവില്ല. കാരണം അവർ വിചാരിച്ചൊരു കോൺസെപ്റ്റ് എനിക്ക് 40-ൻ്റെ മുകളിൽ കയറില്ല. കുറച്ച് പേപ്പർ നോക്കിയപ്പോൾ ഒരു 40 42-ൻ്റെ അപ്പുറത്ത് ഞാൻ സ്കോർ ഇല്ലയെന്ന് ഉറപ്പിച്ച പേപ്പറായിരുന്നു അവർ. കാരണം അവർ സ്കോർ ലെവൽ അതല്ല, എന്നെക്കാളും സ്കോർ ചെയ്തവരാണ് ആ ലെവലിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് വന്ന് കിട്ടിയ കോച്ചിങ്ങിൽ എനിക്ക് കിട്ടിയ മാർക്കിൻ്റെ മാറ്റം, ഞാൻ അവിടെ വരുമ്പോൾ 37 മാർക്ക് 40-ന് അടുത്തുണ്ടായിരുന്നു, എനിക്ക് 49 മാർക്കായി. 2 ക്വസ്റ്റ്യൻ ക്യാൻസലാക്കി, രണ്ടിന് ശരിയായ ആൻസർ ആയിരുന്നു. അങ്ങനെ നോക്കി എനിക്ക് 51 മാർക്ക് ശരിക്കും ഉണ്ട്. അതായത് 37 മാർക്ക് 51 മാർക്ക് ഏകദേശം എനിക്ക് വന്നൊരു ഉയർച്ചയുണ്ട്. റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ 40 മാർക്ക് 2 ക്വസ്റ്റ്യൻ ക്യാൻസലാക്കിയത് കൊണ്ടാണ് മാർക്ക് കുറഞ്ഞത്. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ 51 മാർക്ക് വെച്ചിട്ട് 500-നകത്ത് 492 റാങ്ക് കിട്ടി എനിക്ക് ചിലപ്പോൾ 450-നകത്തായിട്ടുണ്ടാവും റാങ്ക്. ഇവിടെ വന്ന് പഠിച്ചാൽ മതി, ഇവിടെ അവർ പറഞ്ഞിരുന്ന പോലെ പഠിച്ചാൽ തന്നെ സെറ്റാവും. ഇതെല്ലാം കഴിഞ്ഞ അവസാനം ടെസ്റ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഫിസിക്കലിൻ്റെ സെറ്റപ്പ് നമുക്ക് വരുന്നുണ്ട്. പോലീസ് അല്ലെങ്കിൽ മറ്റ് യൂണിഫോം ടെസ്റ്റ് കളിക്കുന്ന ഫിസിക്കലുണ്ട്. ഫിസിക്കലെല്ലാം പഠിച്ച് സെറ്റായി 8 ഐറ്റത്തിൽ 6 എണ്ണം റെഡിയാക്കി ഇരിക്കുമ്പോഴാണ് ഒക്ടോബർ 11-ാം തീയതി ഫിസിക്കല്. 2-ാം തീയതി വണ്ടിയിൽ നിന്ന് ഞാൻ വീണു, നായചാടി വീണു, കൈയും കാലൊക്കെ ഫ്രാക്ചറായി, കിടപ്പിലായി, ആകെ മൊത്തം കുളമായിട്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു കോള് വന്നു, നമ്മുടെ വീട്ടിൽ ചേച്ചിയായിരുന്നു. ഫിസിക്കൽ മറ്റന്നാളല്ലേ, എന്താ പോണില്ലേ, റെഡിയല്ലേ ചോദിച്ചു. അല്ലേ 2 ദിവസം മുന്നേ വീണു കിടക്കുകയാണ്. ആ ശരി ഡേറ്റ് മാറ്റി കിട്ടിയോ ചോദിച്ചു. അടുത്ത മാസം ഈ മാസം ലാസ്റ്റ് ഡേറ്റ് കിട്ടും പറഞ്ഞു. ശരി അന്ന് നോക്കി ചെയ്യ്, കിട്ടും, കിട്ടാതിരിക്കുന്നില്ല പറഞ്ഞു. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഫിസിക്കലിന് പോയി. 100 മീറ്റർ 12 സെക്കൻഡ് ഓടി ഞാൻ ഒരടി നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. വീണ്ടും ഇരുന്ന് പരിശ്രമിച്ച് ലാസ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയത്, ഞാൻ അവിടെ പോയപ്പോൾ അറ്റൻഡ് ചെയ്ത ഫിസിക്കലിൽ 100 മീറ്റർ ഫസ്റ്റ് ക്ലോസ് ചെയ്ത ഞാനാണ്. ഹൈ ജമ്പ് ഈ സൈഡ് മൊത്തം പെയിനായ കാരണം ഞാൻ ബെല്ലി ജമ്പാണ് പഠിച്ചത്. ഈ സൈഡ് പരിക്കുള്ള ഞാൻ ബെല്ലി ജമ്പ് എങ്ങനെ വീണാലും ഈ ഭാഗം മുട്ടിയില്ലെങ്കിൽ പറ്റില്ല. ഈ ഭാഗം മുട്ടി മൊത്തം മുറിയായ കാരണം വീണ് കഴിഞ്ഞാൽ അടുത്തായിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഭാഗത്തിന് പരിക്കെല്ലാം ഓക്കെ. അന്ന് ബെഡും വെച്ചു. അതിന് മുമ്പ് ബെഡ് വെക്കില്ല പറഞ്ഞതിന് ബെഡ് വെച്ചു. അന്ന് ബെഡ് വെച്ച കാരണം പരിക്കധികം ആയില്ല. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഹൈ ജമ്പും കിട്ടി, ലോങ്ങും കിട്ടി. പിന്നെ റോപ്പും മുള്ളപ്പും അടിച്ചിട്ട് ഫിസിക്കല് അതോടുകൂടി നിർത്തി. അത് 5 ഐറ്റം കിട്ടിയപ്പോൾ ഫിസിക്കല് പാസ്സായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളീ പറഞ്ഞ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഞാൻ പെട്ടൊരവസ്ഥയാണ്. റാങ്ക് ലിസ്റ്റ് എല്ലാം വന്നു, അഡ്വൈസൊക്കെ കിട്ടി. അഡ്വൈസ് കിട്ടിയപ്പോഴാണ് അറിഞ്ഞത് കേസ് ഉണ്ടെങ്കിൽ പറയണമെന്നുള്ള കാര്യം. എനിക്കാണെങ്കിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. കാരണം കൊറോണ സമയത്ത് പുറത്തിറങ്ങിയ ഒരു കേസ് ഉണ്ടായിരുന്നു. നമ്മൾ സ്പോട്ടത്തിന് 500 രൂപ പെറ്റി അടച്ച് ക്ലോസ് ചെയ്ത സംഭവമായിരുന്നു. പക്ഷെ അത് നമ്മളുടെ പേരിൽ എന്ത് തെറ്റുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പെറ്റി കേസ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ക്രൈം റെക്കോർഡിലുണ്ട്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ആ റെക്കോർഡ് പ്രകാരം നമ്മൾ കുറ്റവാളിയാണെന്ന് നമ്മൾ എഴുതി തന്നെയാണ്. നമ്മൾ തീർപ്പായ കേസാണെങ്കിലും, അതായത് രാവിലെ തടുത്തു, അപ്പം തന്നെ പോയി അടച്ച കേസാണ് എനിക്ക് വിനയായത്. ഞാൻ അപ്പം തന്നെ ഷോ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ കഴിയണതായിരുന്നു. ഞാനിതില്ല എന്ന് പറഞ്ഞ കാരണം 2 മാസം പിടിച്ചു വെരിഫിക്കേഷൻ വഴുകാൻ. വെരിഫിക്കേഷൻ വഴുകിയിട്ട് ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയായ കാരണം ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമനം നിർത്തിവെച്ചു. നിയമനം ഭയങ്കര കുറവായിരുന്നു. കാരണം പോലീസിൻ്റെ തസ്തിക തന്നെ 600ഓളം നിയമനം മാത്രമാണ്, 611 അഡ്വൈസേ പോയിട്ടുള്ളൂ. 611 അഡ്വൈസ് 650-ന്റെ അഡ്വൈസ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ NGD ആണ് ജാസ്തി. 100-100ഓളം NGD പോയിട്ടുണ്ട്. അപ്പോൾ ചുരുങ്ങിയ 450 500-നകത്ത് വരെ കയറിയിട്ടുള്ളൂ ഒരു ഫോഴ്സും തസ്തികയിൽ തൃശ്ശൂർ പാലക്കാട് മാത്രം നോക്കുകയാണെങ്കിൽ. സാധാരണഗതിയിൽ എല്ലാ ലിസ്റ്റുകളും പകുതിയെങ്കിലും പോകേണ്ടതാണ്. പ്രാവശ്യം പകുതി പോലും പോയിട്ടില്ല. ഈ 500-നകത്തൂടെ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ട് സെക്രട്ടേറിയറ്റിൽ സമരത്തിനെടുക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായിരുന്നു. ജോലി കിട്ടി, നല്ല റാങ്കും കിട്ടി, എല്ലാം ഓക്കെ ആയിട്ട് നാട്ടുകാർ മൊത്തം മൊത്തം പറയുകയും ചെയ്തിട്ട് അവർ ചോദ്യം എന്തായിരുന്നു, ജോലിയൊന്നും ആയില്ലേ, വീണ്ടും ചോദിക്കുകയാണ്, ജോലിയൊന്നും ആയില്ലേ മോനെ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാനിവിടെ സമരം ചെയ്ത് പോയിട്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ ചോദിക്കണത്, സമരം വെച്ചൊരു വല്ലതും കിട്ടുമോ, നിന്നെ കൊണ്ട് നടക്കുമോ എന്നായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, നമ്മൾ പരിശ്രമിക്കുന്നത് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഇന്നലെയും നാളെ നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കാര്യമാണെങ്കിൽ അത് നമുക്ക് കിട്ടുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും. അതിന് ഏറ്റവും ഉദാഹരണം ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ വന്നിരിന്ന് പഠിക്കുകയാണ്. എനിക്കാകെ ഒരു മാസം സമയം കൊണ്ടാണ് ഇത്രയും മുന്നേറ്റം. കാരണം 35 36 മാർക്കുള്ളവർ 49 എത്തുക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നത്തെ കോച്ചിങ്ങും ആംബിയൻസും തന്നെയാണ്. എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ടും കൊണ്ട് ഒരു മാസം കൊണ്ട് ഇത്രയും മാറ്റം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ നിന്ന് നല്ലൊരു റാങ്കോട് കൂടി പോകാൻ പറ്റും. മാക്സിമം നല്ലോണം പഠിക്കുക, നല്ല റാങ്കോട് കൂടി കയറുക. സമരത്തിനൊന്നും പോയത്, സമരത്തിന് പോയി കഴിഞ്ഞാൽ ദാരുണാവസ്ഥയാണ്. നല്ല സുഖമുണ്ടാകും കാണാനൊക്കെ, ടി വിയിലൊക്കെ കാണും നമ്മളൊക്കെ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ ചോദിക്കും, കളിയാക്കാൻ തുടങ്ങും, ഇനിയൊന്നും ആയിട്ടില്ല അല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പം അതിന് ഇടവരുത്തരുത്. എല്ലാവരും മാക്സിമം ഫസ്റ്റ് റാങ്ക്, നല്ല ഒരു 100-നകത്തുള്ള റാങ്ക് വാങ്ങിയിട്ട് ജോലി കയറാൻ നോക്കണം.